മോഹനല്ലേ, വാ, കയറി വാ, ഇരിക്കുക.
1897-ൽ സ്ഥാപിതമായ കുണ്ടൂരിലെ പരിശുദ്ധ അമലോത്മാതാവിന്റെ ദേവാലയം ഇന്ന് 125 വർഷങ്ങൾ പിന്നിടുകയാണ്. തൃശ്ശൂർ ജില്ലയുടെ തെക്കേ അതിർത്തി ചാലക്കുടി പുഴയുടെ തീരത്താണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് ചാലക്കുടി പുഴ എറണാകുളം ജില്ലയെയും തൃശ്ശൂർ ജില്ലയെയും വേർതിരിക്കുന്നു. ഈ ഇടവകയെ സംബന്ധിച്ച് ഒരു പ്രത്യേകതയുള്ളത് അമ്പഴക്കാട് ഫൊറോനയുടെ കീഴിലാണ് ഈ ദേവാലയം. ഈ ദേവാലയത്തിൽ ഇന്ന് ആദ്യമായി ഒരു വനിത ഒരു വർഷത്തേക്ക് ട്രസ്റ്റിയായി തിരഞ്ഞെടുത്ത് ഇന്ന് ആ അധികാരസ്ഥാനം ഏറ്റെടുക്കുകയാണ്. കുണ്ടൂർ ഇടവാംഗമായ കൈതത്ര പരേതനായ ഫ്രാൻസിസിന്റെ ഭാര്യ റോസ്ലിയാണ് ആ കൈക്കാരി എന്ന് വേണമെങ്കിൽ പറയാം, ട്രസ്റ്റിയായി ഇന്ന് ചുമതലയേറ്റത്. ഈ അമ്പഴക്കാട് ഫൊറോനയുടെ കീഴിലുള്ള ഒരു ദേവാലയത്തിലും ഒരു വനിത ഒരു ട്രസ്റ്റിയായി സേവനം ചെയ്തിട്ട് ഇല്ല എന്നുള്ളതാണ് അറിവ്. എന്തായാലും ഇത്തരത്തിലുള്ളൊരു സേവന സന്നദ്ധയായി വന്ന റോസ്ലിയെ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് കുണ്ടൂർ പള്ളിയിലെ ട്രസ്റ്റിയായി ചാർജ് എടുത്ത റോസ്ലിയെ കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിന് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. റോസ്ലി ഈ സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
മുമ്പ് പൊതുയോഗ തീരുമാനത്തിൽ എന്റെ പേര് നിർദ്ദേശിക്കപ്പെടുകയും പെട്ടെന്ന് എന്റെ പേര് നിർദ്ദേശിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി. എന്നാലും മാതാവിന്റെ ഒരു ഉൾവിളിയായിരിക്കും എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്റെ പേര് നിർദ്ദേശിച്ചത് തട്ടിൽ തോമസും പിന്താങ്ങിയത് ജെയ്സൺ ചിയാടനുമാണ്.
അപ്പോൾ മാതാവ് എന്നെ കണ്ട് എനിക്കത് ചെയ്യാൻ കഴിയും എന്ന മാതാവിൻ്റെ ഒരു ഉൾവിളിയായിരിക്കണം എനിക്ക് ആ പേര് നിർദ്ദേശിക്കപ്പെട്ടത് എന്ന് കരുതി ഞാൻ സ്വയം ഏറ്റെടുത്തു. അതിൻ്റെ സ്ഥാനമേൽക്കൽ ജൂലൈ 3 തോറാന ആയ ഇന്ന് ആയിരുന്നു. വളരെ സന്തോഷകരമായിട്ട് തന്നെ ആ സ്ഥാനം ഏറ്റെടുക്കുകയും ഇനി തുടർന്ന് ഒരു വർഷത്തേക്ക് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മാർത്ഥമായി മാതാവിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹവും മാതാവ് നൽകി അനുഗ്രഹിക്കും എന്നുറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു.
റോസിലിയുടെ കുടുംബത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ റോസിലിയുടെ ഭർത്താവ് മരണപ്പെട്ടു, മക്കൾ രണ്ടുപേരും വിദേശത്താണ്. ബാക്കിയുള്ള കാര്യങ്ങൾ റോസിലി അതിൻ്റെ വിശദാംശങ്ങൾ പറയുന്നതായിരിക്കും.
എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 8 വർഷത്തോളമായി. മൂത്ത മകനും ഫാമിലിയും ജർമ്മനിലാണ്. ഇളയ മകനും ഫാമിലിയും UK-യിലാണ്. ഞാൻ 6 മാസക്കാലം അവരുടെയൊക്കെ അടുത്ത് പോയി താമസിച്ചിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ തിരിച്ച് നാട്ടിലെത്തിയതാണ്. ഞാൻ ഞങ്ങളുടെ കുടുംബ കൂട്ടായ്മയിലെ വളരെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനു മുൻപ് വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുകയും മറ്റ് ഇടവകയുടെയും എല്ലാ കുടുംബ കൂട്ടായ്മകളുടെയും എന്ത് പരിപാടി ഉണ്ടെങ്കിലും മുൻപന്തിയിൽ തന്നെ ഞാനുണ്ട്. എനിക്ക് മാതാവിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ മക്കളോടാണെങ്കിലും ഇങ്ങനെ ഒരു ചാർജ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരും വളരെയേറെ സന്തോഷത്തോടെ അമ്മയ്ക്കത് നേരിട്ടെടുത്താൽ കൊണ്ടുപോകാൻ പറ്റും, ഒരു കാരണവശാലും അമ്മ പിന്നോട്ട് പോകണ്ട, അമ്മയുടെ കൂടെ മാതാവുണ്ട്, അതുകൊണ്ട് തന്നെ അമ്മ മുന്നോട്ട് ധൈര്യമായിട്ട് പൊക്കോ, ഞങ്ങളൊക്കെ പിന്നിലുണ്ട് എന്നുള്ള ധൈര്യം അവർ പറഞ്ഞിട്ടുണ്ട്. മരുമക്കളാണെങ്കിലും വളരെ ആത്മാർത്ഥതയോടുകൂടി അവരും പറഞ്ഞു അമ്മയ്ക്ക് അത് സാധിക്കും, കാരണം അമ്മയ്ക്ക് എന്ത് അത്യാവശ്യം വന്നാലും ഓടി നടക്കുക, വണ്ടി ഓടിക്കുന്ന ആളാണ്, പിന്നെ എന്ത് പ്രശ്നം വന്നാലും അമ്മ ഇപ്പോൾ ഓടി എത്തുന്നുണ്ട്. എല്ലാ ദിവസവും തന്നെ ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് എത്തുകയും 6:50 ആകുമ്പോഴേക്കും ഞാൻ ജപമാല ആരംഭിക്കും. ആ ജപമാല കഴിഞ്ഞാലായിരിക്കും അച്ഛൻ 6:30 കുർബാനയ്ക്ക് വന്ന് കുർബാന തുടങ്ങുക. അങ്ങനെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. മാതാവിൽ എനിക്ക് വളരെ വിശ്വാസമുണ്ട്. എല്ലാ കാര്യങ്ങളും എനിക്ക് മാതാവാണ് നടത്തി തരുന്നത്. ഏത് കാര്യം വിചാരിച്ചാലും ഒരു കാര്യവും നടക്കാതെ വന്നിട്ടില്ല. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തരികയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് പ്രത്യേകം എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മൂത്ത സഹോദരൻ ജോസഫ് പാറാശ്ശേരി ഇപ്പോൾ മരണപ്പെട്ടു. ആൾ ഈ പള്ളിയിലെ ട്രസ്റ്റിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജോർജ് പാറാശ്ശേരിയും ട്രസ്റ്റിയായിട്ട്
സേവനം ചെയ്തു.
സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ മുൻകാലങ്ങളിലെ പ്രവർത്തനമൊക്കെ കണ്ട് ഞാൻ ഈ കുണ്ടൂരിൽ തന്നെ ജനിച്ച് വളർന്നതാണ്. എന്നെ വിവാഹം കഴിച്ചത് തിരുത്തൂർക്കാണ്. എങ്കിലും അവിടെ നിന്ന് മൂന്നാമത്തെ വർഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ വന്നു. കുണ്ടൂർ തന്നെ സ്ഥലം വാങ്ങി വീട് വയ്ക്കുകയും ഇവിടെ സ്ഥിര താമസക്കാരാക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഈ പള്ളിയോട് വളരെ ആത്മാർത്ഥമായിട്ട് ചെറുപ്പം മുതലേ ഈ പള്ളിയുടെ അടിത്തറ മുതൽ ഞാൻ ഈ പള്ളിയിലെ കാര്യങ്ങൾ നോക്കുകയും പള്ളിക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുകയും എന്നാൽ കഴിയുന്ന വിധത്തിൽ മാതാവിൻ്റെ എല്ലാ കാര്യത്തിനും ഞാൻ ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അമ്പഴക്കാട് ഫൊറോനയുടെ കീഴിലുള്ള സെൻറ്റ് മേരീസ് ചർച്ച് കുണ്ടൂരിൻ്റെ അതിർത്തിയിൽ ഫൊറോനയിൽ ആദ്യമായിട്ടാണ് ഒരു വനിത ട്രസ്റ്റിയായിട്ട് ചാർജ് എടുക്കുന്നത്. അതിൽ വളരെയേറെ സന്തോഷവും അഭിമാനവുമുണ്ട്. അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്, എൻ്റെ ഒരു തീരുമാനമല്ല, ദൈവ തീരുമാനമാണ് അതിൽ വന്നിരിക്കുന്നത്. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഇതിലേക്ക് പേര് നിർദ്ദേശിച്ച എല്ലാവരോടും പള്ളിയിലെ വികാരി അച്ഛനോടും മറ്റെല്ലാ ഇടവക ജനത്തോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിനോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Okay, thank you.